നമസ്കാരം. ഒരിക്കൽ കൂടി ഭാരതത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് I S R O. ബഹിരാകാശത്ത് പോയി വരാനുള്ള ഭാരതത്തിന്റെ ടാക്സി റോക്കറ്റ് R L വിയുടെ അവസാന ലാൻഡിംഗ് പരീക്ഷണം വിജയകരമായി. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ മൂന്നാം പരീക്ഷണമാണ് ഇന്ന് കർണാടകയിലെ ചിത്രദുർഗ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ രാവിലെ ഏഴ് പത്തിന് നടന്നത്. ഇതോടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹക സാങ്കേതിക വിദ്യയിൽ സുപ്രധാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് I S R O. R L X L E X ടുവിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും വിക്ഷേപണമാണ് isro ഇന്ന് വിജയകരമായി പൂർത്തിയാക്കിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും I S R O സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. കർണാടകയിലെ ചിത്രദുർഗ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് ലാൻഡിംഗ് പരീക്ഷണം നടത്തിയത്. ബഹിരാകാശത്ത് പോയി വരാനുള്ള ഇന്ത്യയുടെ ടാക്സി റോക്കറ്റാണ് R L V. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. രണ്ടാമത്തെ പരീക്ഷണം മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു isro നടത്തിയത്. I S ആർഒയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇവ അറിയപ്പെടുന്നത്. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുക എന്ന ഭാരതത്തിന്റെ വലിയ സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്ന പദ്ധതിയാണ് R L V. അതേസമയം അടുത്ത ഘട്ടം ഓർബിറ്റൽ റീ എൻട്രി വെഹിക്കിൾ അഥവാ ഒ ആർ വി ഭൂമിയിൽ ഇറക്കുന്ന പരീക്ഷണങ്ങളാണ്. അതായത് ബഹിരാകാശത്ത് പോയി മടങ്ങിയെത്തുന്ന വാഹനത്തെയാണ് ഭൂമിയിൽ എത്തിക്കുക. വീണ്ടും വിക്ഷേപണത്തിന് ഉപയോഗിക്കാവുന്ന വാഹനം എന്ന പേരും നിലനിർത്തിയിട്ടുണ്ട്. കാരണം ഈ പരീക്ഷണത്തിനായി ആദ്യ തവണ മുതൽ വരെ വാഹനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതേസമയം അടുത്ത ഘട്ടം ഓർബിറ്റൽ റീ എൻട്രി വെഹിക്കിൾ അഥവാ ഒ ആർ വി ഭൂമിയിൽ ഇറക്കുന്ന പരീക്ഷണങ്ങളാണ്. അതായത് ബഹിരാകാശത്ത് പോയി മടങ്ങിയെത്തുന്ന വാഹനത്തെയാണ് ഭൂമിയിൽ എത്തിക്കുക. വീണ്ടും വിക്ഷേപണത്തിന് ഉപയോഗിക്കാവുന്ന വാഹനം എന്ന പേരും നിലനിർത്തിയിട്ടുണ്ട്. കാരണം ഈ പരീക്ഷണത്തിനായി ആദ്യ തവണ മുതൽ ഒരേ വാഹനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പുഷ്പക് എന്ന് പേരിട്ടിരിക്കുന്ന ആർ എൽ വിയെ ലാൻഡിംഗ് പരീക്ഷണം നടത്തുന്നതിനായി വ്യോമസേനയുടെ ചിന്നൂക്ക് ഹെലികോപ്റ്ററിൽ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിലും ഇറങ്ങേണ്ട റൺവേയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരത്തിലും എത്തിച്ച ശേഷം വിട്ടയക്കുകയായിരുന്നു. അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം മാറി സഞ്ചരിച്ച ആർ എൽ വി റൺവേയിലേക്ക് നേരിട്ടിറങ്ങാവുന്ന ദിശയിലേക്ക് എത്തി. ദിശ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്ന പുതിയ ദിശാ സൂചക അൽഗരിതം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മുൻപുണ്ടായിരുന്ന എൽ ഇ എക്സ് മോഡലുകളെ അപേക്ഷിച്ച് ആർ എൽ വി ദൗത്യം വലിയ വെല്ലുവിളിയായിരിക്കുന്നുവെന്ന് Vikram Sarabhai Space Centre Director S Unnikrishnan Nair പറഞ്ഞു. കാരണം എൽ ഇ എക്സ് സീറോ ടുവിനെ അപേക്ഷിച്ചുള്ള പരീക്ഷണ വ്യാപ്തി വളരെ വലുതാണ്. അഞ്ഞൂറ് മീറ്ററാണ് ഇതിന്റെ ഇന്റൻഷണൽ ക്രോസ് റേഞ്ച് എയർ മേഖല. പുതിയ സംവിധാനത്തിലൂടെ കൃത്യമായ ദിശയിൽ തന്നെ ഇവ ഇറക്കാൻ സാധിക്കും. ജെ മുത്തുപ്പാണ്ഡ്യനാണ് mission director. Vehicle director B Karthik. I S R O chairman S Somanath, V S S C director doctor S Unnikrishnan Nair എന്നിവർ ദൗത്യം നിറവേറ്റിയ ടീമിനെ അഭിനന്ദിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.